അവിചാരിതമായിരുന്നു എല്ലാവർക്കും. ഇപ്പൊ ഇത്ര അടുത്താണല്ലോ ആ വീടെന്ന് പറയുന്നത്. ഈ രണ്ട് വീടുകൾക്കകത്തുള്ള ആളുകൾ ഞാനും ഒരേപോലെ തന്നെയാണ് ഈ ഉഗ്ര ശബ്ദം കേട്ടിട്ട് ഓടി പുറത്തിറങ്ങി വരുന്നത്. പക്ഷെ അതിനുള്ളിൽ ഈ കൃത്യം ചെയ്ത ആളുകൾ അവർ വാഹനത്തിൽ രക്ഷപ്പെട്ടു പോയി എന്നുള്ളതാണ്.
വീടിന് നേരെ ബോംബേറ്. ശോഭ സുരേന്ദ്രൻ നേതാവേ, ശോഭ സുരേന്ദ്രൻ നേതാവേ, ധീരതയോടെ മുന്നോട്ട്.
A few minutes later.
BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ തൃശൂർ അയ്യന്തോളിലെ വീടിന് സമീപമുണ്ടായ പൊട്ടിത്തെറിയിൽ ദുരൂഹതയില്ല. വീടിന് മുന്നിൽ പടക്കം പൊട്ടിച്ചത് നാട്ടുകാരായ മൂന്ന് യുവാക്കളെന്ന് കണ്ടെത്തി.
പേടിക്കണ്ട, ഓലപ്പടക്ക.
എന്നെ നാണം കെടുത്താനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
ഇന്നലെ വലിയ ഒരു ബോംബ് കഥ. ശോഭാ സുരേന്ദ്രന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞു എന്നാണ് ആദ്യ വാർത്ത. പോലീസ് സംഘത്തിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ അത് പടക്കമാണ് എന്നുള്ളതൊക്കെ തെളിഞ്ഞു. പക്ഷെ അവിടം കൊണ്ടൊന്നും കാര്യങ്ങൾ നിന്നില്ല. വലിയ പ്രതിഷേധ പ്രകടനങ്ങളുമായിട്ട് BJPയുടെ ആളുകൾ രംഗത്തെത്തി. കാരണം ശോഭാ സുരേന്ദ്രനെതിരെ പാർട്ടിയിൽ തന്നെ വലിയ ശത്രുക്കളുണ്ട് എന്നുള്ളത് പലപ്പോഴായിട്ട് പല വിഷയങ്ങളിലും നമ്മൾ കണ്ടതുപോലെ തന്നെ അങ്ങനെ വലിയൊരു അറ്റംപ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിനെ ഏറ്റെടുത്തുകൊണ്ട് രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി ടൗണിൽ വലിയ മികച്ച പ്രകടനം ആണ് BJPയുടെ ശോഭാ സുരേന്ദ്രന്റെ ആളുകളൊക്കെ നടത്തിയത്. പിന്നീട് അയൽവാസിയായൊരു വ്യക്തി പറഞ്ഞതായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, വിഷുവിന് കൊണ്ടുവന്ന പടക്കം പൊട്ടിച്ചത് മാത്രമാണ് എന്നുള്ളത്. അതോടുകൂടി ആ ബോംബ് കഥ അവിടെ അവസാനിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ, താമസിക്കുന്ന ആളുകൾ ഏതെങ്കിലുമൊക്കെ ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വമൊക്കെ ആണെങ്കിൽ അവിടെ സ്വസ്ഥമായിട്ടൊന്ന് പടക്കം പൊട്ടിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥ ഉണ്ടല്ലോ എന്നുള്ളതൊക്കെ നമുക്കൊക്കെ തോന്നിപ്പോവും. സാധാരണ ഇപ്പോൾ എന്റെ അയൽവാസികളൊക്കെ വിഷുവിന് പടക്കം പൊട്ടിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കുതിര ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൽ മൃഗങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അവർക്കൊക്കെ അത് കേട്ട് ശീലമായി, നമുക്കൊക്കെ ശീലമായി. അതേപോലെ തന്നെ ടെറസിന്റെ മുകളിൽ നിന്നൊക്കെയാണ് പിന്നെ മേശപ്പൂത്തിരി, മറ്റുള്ള പടക്കം 32 എണ്ണം, 37 എണ്ണം, 40 എണ്ണം ഒക്കെ മുകളിൽ പോയി പൊട്ടുന്ന അത്തരം പടക്കങ്ങളൊക്കെ എന്റെ അയൽവാസിയായ മോനേട്ടന്റെ വീട്ടിൽ നിന്ന് പൊട്ടാറുണ്ട്. അതൊന്നൊരു ഉഗ്രസ്ഫോടനമുള്ള അല്ലെങ്കിൽ ഒരു വലിയ ഭയങ്കരമായി നമുക്കൊക്കെ വലിയ രീതിയിലുള്ള കുലുക്കമുണ്ടാക്കുന്ന അങ്ങനെയൊന്നും ഇന്ന് വരെ അനുഭവപ്പെട്ടിട്ടില്ല. ഏതായാലും പുറത്തു നിന്നുള്ള ശത്രുക്കളേക്കാൾ പാർട്ടിക്കകത്ത് തന്നെ എതിരാളികളുള്ള ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അയൽവാസികളിൽ നിന്ന് ഇനിയിപ്പോൾ ഒരു പടക്കം പൊട്ടിയാൽ തന്നെ എന്തോ തനിക്കെതിരെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ചില ഛിദ്രശക്തികൾ തനിക്ക് ചുറ്റുമുണ്ട് എന്നുള്ള തിരിച്ചറിവും പേടി കൊണ്ടുമാണോ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് അങ്ങനെ തോന്നാൻ കാരണം? അങ്ങനെയെങ്കിൽ ആരെയാണ് ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ ഭയപ്പെടുന്നത് എന്ന് തുറന്നു പറയാൻ ശോഭാ സുരേന്ദ്രനും തയ്യാറാവേണ്ടതില്ലേ? സ്വന്തം പാർട്ടിയിൽ നിന്നാണോ അതോ പുറത്തു നിന്നുള്ള ആളുകളാണോ? ആരാണ് തങ്ങളെ ഭീഷണിപ്പെടുത്തുകയും തങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നടക്കുകയും ചെയ്യുന്നത് എന്ന് പൊതുസമൂഹത്തോട് തുറന്നു പറയാൻ ശോഭാ സുരേന്ദ്രന് എന്താണ് മടി? നമുക്കറിയാം, നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെയുള്ള പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ഒരു ശബ്ദം കേട്ടാൽ തന്നെ നമ്മൾ തന്നെ ഒരു പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തും. അങ്ങനെ ഒരു അന്വേഷണത്തിന് പോലും മുതിരാതെ ഇതൊരു ഉഗ്ര സ്ഫോടനം തന്നെയാണ്, സ്ഫോടക വസ്തു തന്നെയാണ് തൻ്റെ വീട്ടിലേക്ക് എറിഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ എത്തുകയും പിന്നീട് പ്രാദേശികമായ അന്വേഷണത്തിൽ പോലീസിനതൊരു പടക്കമായിട്ട് മനസ്സിലാവുകയും ചെയ്തു എന്നുള്ള വാർത്ത വരികയും പിന്നീട് അയൽവാസി അത് പടക്കം പൊട്ടിച്ചതാണ് എന്നതിലേക്ക് ചുരുങ്ങുകയും ചെയ്യുമ്പോൾ ഏതായാലും വലിയ ഒരു ബോംബ് കഥയുടെ പര്യവസാനം പടക്കത്തിലും ചീറ്റിപ്പോയ വിഷുവിന് ബാക്കി വെച്ച പടക്കത്തിലേക്ക് ചുരുങ്ങുമ്പോൾ ചില ചോദ്യങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ അങ്ങനെയുള്ള ആളുകൾക്ക് മുമ്പിൽ വെച്ചു എന്ന് മാത്രം. ഇനിയും ഉഗ്രശേഷിയുള്ള പടക്കങ്ങളും മറ്റുമൊക്കെ പലതും പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്നത്. നിർത്തുന്നു. നന്ദി.